Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Junior chamber ഇന്റർനാഷണലിന്റെ business വിഭാഗമായ J COM പെരിന്തൽമണ്ണയുടെ വീക്കിലി മീറ്റും മെഗാ വിസിറ്റേഴ്സ് മീറ്റും അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് പ്രൗഢമായി. ബിസിനസ് വളർത്താൻ ഒരു സുവർണാവസരം എന്ന തലക്കെട്ടിൽ perinthalmanna പേൾ ലഗൂൺ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ ബിസിനസ് ട്രെയിനറും ലൈഫ് സ്കിൽസ് കോച്ചും ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുമായ നിഷാദ് പട്ടായിയിൽ നടത്തിയ ക്ലാസ് പങ്കെടുത്തവർക്ക് പുത്തൻ പാഠങ്ങളാണ് പകർന്നു നൽകിയത്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നവസംരംഭകരും ഉൾപ്പെടെ ലക്ഷക്കണക്കിന് ആളുകൾ അംഗങ്ങളായ ലോകമൊട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന സംഘടനയാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ. ആശയങ്ങൾ പങ്കുവച്ചും പരസ്പരം സഹകരിച്ചും ഒറ്റക്കെട്ടായി കൈകോർത്ത് മുന്നേറുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടായ്മകളിലൊന്നാണ് J C I. J C ഐയുടെ ബിസിനസ് വിഭാഗമായ ജെകോം അംഗങ്ങളുടെ സംരംഭങ്ങൾ വളർത്തുന്നതിന് പരസ്പരം സഹായിച്ചും കൂട്ടായ ചർച്ചകളിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങൾ നടപ്പാക്കാൻ സഹകരിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായാണ് J COM Perinthalmanna ബിസിനസ് വളർത്താനൊരു സുവർണാവസരം എന്ന തലക്കെട്ടിൽ പേൾ ലഗൂൺ ഹോട്ടലിൽ വീക്കിലി മീറ്റും മെഗാ വിസിറ്റേഴ്സ് മീറ്റും സംഘടിപ്പിച്ചത്. അറുപതിൽ പരം ബിസിനസ്സുകാർ പങ്കെടുത്ത പരിപാടി അംഗങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് പ്രൗഢമായി. J COM അംഗങ്ങൾ തങ്ങളുടെ സംരംഭങ്ങൾ പരിചയപ്പെടുത്തിയും ആശയങ്ങൾ പങ്കുവച്ചും വീക്കിലി മീറ്റിനെ ശ്രദ്ധേയമാക്കി മാറ്റി. J COM Perinthalmanna chairman J C Hafeel, coach P P P Rajeesh, vice chairman J F M Ashir Rahiman, secretary J F M Aneesh Hamad, treasurer J F M Aneesh Kumar, ഡയറക്ടർമാരായ J C Ajith, J C Basheer തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രശസ്ത ബിസിനസ് ട്രെയിനറും ലൈഫ് സ്കിൽസ് കോച്ചും ബിസിനസ് സ്ട്രാറ്റജിസ്റ്റുമായ നിഷാദ് പട്ടായിൽ മീറ്റിൽ പങ്കെടുത്തവർക്കായി ക്ലാസ് നയിച്ചു.
ഞാൻ ആളുകൾക്ക് കൊടുക്കുന്നത് എന്തോ അതാണ് എൻ്റേത്. Got it? അദ്ദേഹം പറഞ്ഞത് എൻ്റെ കയ്യിൽ ഞാൻ ഓൺ ചെയ്തു എന്ന് നിങ്ങൾ കാണുന്ന ഒന്നും എൻ്റേതല്ല, മറിച്ച് ഞാൻ ആളുകൾക്ക് കൊടുക്കുന്ന എന്തൊക്കെയുണ്ടോ അത് മാത്രമാണ് എൻ്റേത്. അത് വലിയൊരു മീനിങ് ആണ്. നമ്മൾ അതിനകത്ത് മേ ബി ചുരുക്കി അതിനെ ചാരിറ്റി എന്ന് മാത്രം കാണും. തൗസൻഡ്സ് ഓഫ് ഹൗസസ് നെച്ചിക്കാട്ട് ഗ്രൂപ്പ് വെച്ചു കൊടുത്തു. അതാണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ കരുതുന്നത് പുള്ളി ഈ സൊസൈറ്റി കൊടുത്ത ചാരിറ്റിയും സർവീസും പ്രോഡക്ട്സും ഇതെല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് വലിയൊരു ക്യാൻവാസിലാണ് പുള്ളി പറഞ്ഞത്, ഞാൻ എന്തെല്ലാം കൊടുത്തു അതിനെ മൊത്തം അതാണ് ഞാൻ നേടിയത്. ശരിയാണോ അല്ലേ? Yes, it's a beautiful answer, beautiful answer. ഒറ്റ അടിക്ക് നമ്മൾ അതിൻ്റെ ആഴത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. എപ്പോഴും വിശകലനത്തിലേക്ക് പോവുക എന്ന് പറയാറുണ്ട് അല്ലേ? വേദങ്ങൾ, ഗ്രന്ഥങ്ങൾ, ഉപനിഷത്തുകൾ നമ്മൾ റീഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ലൈൻ ആ സാൻസ്ക്രിറ്റിൽ നിന്ന് നമുക്ക് കൂടുതൽ കിട്ടില്ല. നമ്മളതിൻ്റെ പഠനങ്ങളിലേക്ക് പോകണം. We come to Muslim religion, നമ്മൾ പറയാറുണ്ട് ഖുറാൻ്റെ ഫസ്റ്റ് ലൈൻ നമുക്കൊന്നും കിട്ടിക്കോളുന്നില്ല, മേ ബി നമ്മളതിൻ്റെ വിശകലനങ്ങളിലേക്ക് പോകണം. Is it it's called തഫ്സീർ.
ശരിയാണോ അല്ലേ? യെസ്, വിശകലനങ്ങളിലേക്ക് പോവാന്ന് പറയാറുണ്ട്.
പുതിയ കാലത്ത് ബിസിനസ്സുകൾ വളർത്താനും കൂടുതൽ മേഖലകളിലേക്ക് കടന്ന് മികച്ച സംരംഭകരാകാനും കഴിയുന്നതെങ്ങനെയെന്ന് വിശദീകരിച്ച നിഷാദ് പട്ടായിലിന്റെ പ്രഭാഷണം പങ്കെടുത്തവർക്ക് പുത്തൻ പാഠങ്ങളാണ് പകർന്നു നൽകിയത്. പരസ്പരം കൈകോർത്ത് ഉയരങ്ങൾ കീഴടക്കാമെന്ന് ഉറപ്പു നൽകിയും സംരംഭങ്ങൾ വിജയിപ്പിക്കാൻ സഹകരണം വാഗ്ദാനം ചെയ്തുമാണ് J COM പെരിന്തൽമണ്ണയുടെ വീക്കിലി മെഗാ ബിസിനസ് മീറ്റിൽ പങ്കെടുക്കാനെത്തിയവർ മടങ്ങിയത്. News bureau, Perinthalmanna.